ശ്രീ ജി ശിവരാജൻ, ബഹുമാനായ കർഷക കോൺഗ്രസിൻ്റെ സംസ്ഥാന പ്രസിഡന്റ് ശ്രീ മാജുഷ് മാത്യൂസ്, ബഹുമാന്യരായ സംസ്ഥാന കമ്മിറ്റിയുടെ നേതാക്കന്മാർ ശ്രീ എം എസ് അനിൽ ഉൾപ്പെടെ പ്രിയപ്പെട്ട സംസ്ഥാന ഭാരവാഹികൾ, പ്രിയപ്പെട്ട സഹപ്രവർത്തകരെ, പുതുതായി തിരഞ്ഞെടുക്കപ്പെട്ട ശ്രീ മാജുഷ് മാത്യൂസിൻ്റെ നേതൃത്വത്തിലുള്ള സംസ്ഥാന കർഷക കോൺഗ്രസ് കമ്മിറ്റിക്ക് കെ പി സി സിയുടെ അഭിവാദ്യങ്ങൾ ആദ്യം തന്നെ അർപ്പിക്കുകയാണ്. കേരളത്തിലെ കാർഷിക വിഷയങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് കർഷക കോൺഗ്രസ് ഒരു രാപ്പകൽ സമരത്തിലൂടെയാണ് പ്രക്ഷോഭങ്ങൾ ആരംഭിക്കുന്നത്. യഥാർത്ഥത്തിൽ കേരളത്തെ ആകമാനം വരും ദിവസങ്ങളിൽ സംസ്ഥാന വ്യാപകമായി തന്നെ നിരവധി രാപ്പകൽ സമരങ്ങൾ നടക്കേണ്ട ഒരു സാഹചര്യമാണ് കേരളത്തിൽ നിലനിൽക്കുന്നത്. കേരളത്തിൽ കർഷകരുടെ ജീവിതം, കേരളത്തിൽ മാത്രമല്ല ഇന്ത്യയിലാകമാനം തന്നെ കർഷകരുടെ ജീവിതം ഒരു അനിശ്ചിതാവസ്ഥയിലൂടെ കടന്നു പോവുകയാണ്. ദേശീയ തലത്തിൽ കർഷക വിരുദ്ധമായ കാർഷിക നിയമങ്ങൾ നരേന്ദ്രമോദി സർക്കാർ നടപ്പിലാക്കാൻ ആസൂത്രിതമായി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. ഇന്ത്യൻ കർഷക ജനത വലിയ പ്രക്ഷോഭങ്ങളിലൂടെ, ശക്തമായ പ്രക്ഷോഭങ്ങളിലൂടെയാണ് കാർഷിക നിയമങ്ങൾ നടപ്പിലാക്കാനുള്ള നരേന്ദ്രമോദി സർക്കാരിൻ്റെ നീക്കങ്ങളെ ചെറുത്തുകൊണ്ടിരിക്കുന്നത്. ഡൽഹിയിലെ കൊടും ശൈത്യത്തിൽ നൂറുകണക്കിന് മനുഷ്യർക്ക് ജീവഹാനി സംഭവിച്ചുകൊണ്ടാണ് ഇന്ത്യയിലെ കർഷകർ കാർഷിക നിയമങ്ങൾക്കെതിരായ പോരാട്ടത്തെ ശക്തിപ്പെടുത്തിയത്. തറവിലയില്ല. മുൻ യു പി എ സർക്കാരുകളുടെ കാലഘട്ടത്തിലുണ്ടായിരുന്ന തരത്തിലുള്ള ഒരാനുകൂല്യങ്ങളും സർക്കാരിന് കർഷകർക്ക് ലഭിക്കുന്നില്ല. കർഷക ജീവിതത്തിന് യാതൊരു വിലയും കൽപ്പിക്കാത്തൊരു ഭരണം കേന്ദ്രത്തിൽ ഭരിക്കുന്നു, നടന്നുകൊണ്ടിരിക്കുന്നു. സമാനമായ അവസ്ഥയാണ് കേരളത്തിലും. കേരളത്തിൽ കർഷകരുടെ ജീവിതം തന്നെ, ജീവൻ തന്നെ അപകടത്തിലാവുന്ന സാഹചര്യം. വനം വിട്ട് വന്യജീവികൾ നാട്ടിലേക്കിറങ്ങി കർഷകരുടെ ജീവിതത്തെ അപകടത്തിലാക്കിക്കൊണ്ടിരിക്കുന്നു. കടുവ സമീപകാലത്ത് നമുക്കറിയാം എത്രയെത്ര മനുഷ്യരെയാണ് വന്യജീവികൾ കൊന്നൊടുക്കിയത്. ആയിരക്കണക്കിന് ജീവനുകൾ, അത് പാമ്പായും കടുവയായും പന്നിയായും ആനയായും വന്യജീവികൾ വിവിധ രൂപത്തിൽ ആയിരക്കണക്കിന് ജീവനുകളെ കവർന്നെടുത്തതിൻ്റെ കണക്കുകൾ നമ്മുടെ മുമ്പിലുണ്ട്. എന്താണ് സംസ്ഥാന സർക്കാർ ചെയ്തത്? കേരളത്തിൻ്റെ നിയമസഭയിൽ അവതരിപ്പിച്ച കണക്ക് പ്രകാരം മനുഷ്യ വന്യജീവി സംഘർഷം കുറയ്ക്കുവാൻ, ഇല്ലാതാക്കുവാൻ ഒരു രൂപ പോലും സംസ്ഥാന സർക്കാർ ചെലവഴിച്ചിട്ടില്ല എന്നാണ് സംസ്ഥാന നിയമസഭയിൽ വെക്കപ്പെട്ട കണക്കുകൾ വ്യക്തമാക്കുന്നത്. ഒരു തരത്തിലുള്ള ഫെൻസിങ്ങിനോ മറ്റ് കിടങ്ങുകൾ കുഴിച്ചുള്ള പ്രതിരോധ പ്രവർത്തനത്തിനോ ആധുനികമായ ഒരു പ്രതിരോധ മാർഗവും നാളിതുവരെ സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടില്ല. നഷ്ടപരിഹാരവുമില്ല. കാട്ടാനയുടെ അക്രമം മൂലം മരിച്ചവരും പരിക്കേറ്റതുമായ നിരവധി മനുഷ്യർ നമ്മുടെ മുമ്പിലുണ്ട്. ഈ കുടുംബങ്ങൾക്ക് സഹായം ലഭിക്കുന്നുണ്ടോ? ഇല്ല. കടുവ പച്ച മനുഷ്യനെ, ഒരു സഹോദരിയെ കടിച്ചു കൊന്ന് അവരുടെ സാരിയുടെയും അവരുടെ കമ്മലിൻ്റെയും മുടിയുടെയും അവശിഷ്ടങ്ങൾ ആ കടുവയുടെ വയറ്റിൽ നിന്ന് കണ്ടെത്തുകയാണ്. അപ്പോൾ ജീവിതം തന്നെ അപകടത്തിലാകുന്നു. വന്യ വന്യമൃഗങ്ങൾ ഇപ്പോൾ നമ്മുടെയൊക്കെ പ്രദേശത്ത്, ഓണാട്ടുകര പ്രദേശത്ത് മുൻകാലങ്ങളിൽ പന്നി ശല്യമൊന്നും ഉണ്ടായിരുന്നില്ല. പന്നി എന്നൊക്കെ പറഞ്ഞാൽ എല്ലാവരും വിചാരിച്ചിരുന്നത് അങ്ങ് കിഴക്കൻ മലയിൽ മാത്രം അല്ലെങ്കിൽ മലബാറിലൊക്കെയുള്ള ഒന്നാണ് പന്നിയെന്നാണ്. ഇന്ന് ഓണാട്ടുകരയുടെ ഹൃദയപ്രദേശമായിരിക്കുന്ന കൃഷ്ണപുരം പോലെയുള്ള പ്രദേശങ്ങൾ വരെ പന്നി വന്നു നിൽക്കുകയാണ്. ആ വള്ളികുന്നം പ്രദേശങ്ങളിലെല്ലാം പന്നി ശല്യമാണ്. ശ്രീ ചിറപ്പുറത്ത് മുരളി അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിലായിരുന്നു ഒരു ദിവസം അവിടെ സമരം നടന്നത്, കർഷക കോൺഗ്രസ് സമരം. കുഞ്ഞനാട്ട് രാമചന്ദ്രൻ ഉൾപ്പെടെയുള്ള സമീപ ഞങ്ങളുടെ ആ പ്രദേശക്കാരെല്ലാവരുമുണ്ട് കേട്ടോ, ചിരത്താഹിയുമെല്ലാം. ഇപ്പോൾ പന്നിശല്യം കേരളത്തിലെ എല്ലാ സ്ഥലങ്ങളിലേക്കും വ്യാപിക്കുന്നു. നാട്ടിലെ വാഴയുൾപ്പെടെയുള്ള കൃഷി, വാഴക്കൃഷി ചെയ്യുന്ന ആളുകൾ പറയുന്നത് നേരെ ആന വന്ന് കയറി പിഴുത് അതിൻ്റെ വാഴപ്പിണ്ടി കൂടി തിന്നിട്ട് പോകുന്ന സാഹചര്യമാണ് ഉള്ളത്. ഇപ്പം ചാലക്കുടി പ്രദേശങ്ങളിൽ ഇപ്പം കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ പ്ലാവ് വെച്ചിരുന്ന മനുഷ്യർ ഇപ്പം പ്ലാവ് വെട്ടിമാറ്റുക. കാരണം ചക്ക നേരെ കുരങ്ങ് വന്ന് ചക്ക മുഴുവൻ തിന്ന് കൊണ്ടുപോകുന്ന സാഹചര്യമുണ്ടാകുന്നു. അങ്ങനെ ഒരു കൃഷിയും ചെയ്യാൻ കഴിയാത്ത സാഹചര്യം. ആന ഇറങ്ങുന്നു, പന്നി ഇറങ്ങുന്നു, പുലി ഇറങ്ങുന്നു, പാമ്പ് ശല്യം, ഇതെല്ലാം നടന്നുകൊണ്ടിരിക്കുന്നു. അപ്പം കർഷകരുടെ ജീവിതത്തിന് യാതൊരു സുരക്ഷിതത്വവുമില്ല. കുട്ടനാടൻ കാർഷിക മേഖലയിലാണ് എന്നുണ്ടെങ്കിൽ നെൽകർഷകർ നേരിടുന്ന പ്രതിസന്ധി വളരെ വലുതാണ്. പാഡി റെസിപ്റ്റ് സർട്ടിഫിക്കറ്റുള്ള വായ്പകൾ നിരവധി പേരുടെ ജീവൻ കടക്കണിയിൽപ്പെട്ട് നിരവധി പേരുടെ ജീവൻ നഷ്ടപ്പെട്ട് കഴിഞ്ഞു. ഇപ്പോൾ കുട്ടനാട്ടിലാണെങ്കിൽ ഓരുവെള്ളം കയറി കൃഷി മുഴുവൻ നശിച്ചു പോകുന്ന സാഹചര്യം. നെല്ലിന് താങ്ങുവിലയില്ല. നെല്ല് സംഭരിക്കുവാൻ വേണ്ടി കർഷകർക്ക് മിൽ മുതലാളിമാരുടെ പാദ അവരുടെ കാല് പിടിക്കേണ്ടി വരുന്ന സാഹചര്യമുണ്ട്. അതിപ്പോൾ കർഷക ജീവിതം തന്നെ ദുരിതത്തിലാണ്. സമസ്ത മേഖലയിലും കർഷക ജീവിതം ദുരിതത്തിലായിരിക്കുന്നു. ഈ ഒരു അവസരത്തിലാണ് കർഷക കോൺഗ്രസിൻ്റെ പ്രസക്തി വർദ്ധിക്കുന്നത്. വരും ദിവസങ്ങളിൽ കേരളത്തെ ഇളക്കിമറിക്കുന്ന ബഹുമാന്യനായ പ്രതിപക്ഷ നേതാവിൻ്റെ നേതൃത്വത്തിലുള്ള ഹൈറേഞ്ച് സംരക്ഷണ മലയോര സംരക്ഷണ യാത്ര സമാപിച്ചതേയുള്ളൂ. തുടർ പ്രക്ഷോഭങ്ങൾ നമുക്ക് നടത്തേണ്ടതുണ്ട്. കേരളത്തിലെ കർഷക ജനതയുടെ, ഈ മണ്ണിനെ, ഈ നാടിനെ തീറ്റിപ്പോറ്റുന്ന കർഷകരുടെ സംരക്ഷണത്തിനായി കർഷക കോൺഗ്രസ് നടത്തുന്ന ഈ ധർമ്മസമരത്തിന് കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ അഭിവാദ്യങ്ങൾ, പരിപൂർണമായ പിന്തുണ ഉറപ്പു നൽകുന്നു. നിർത്തട്ടെ. ജയ് ഹിന്ദ്, ജയ് കോൺഗ്രസ്.